Day 7, ആത്മവിശ്വാസത്തിൻ്റെ ദേഹവൽക്കരണം അഥവാ എംബോഡിയിങ് confidence. ഇന്ന് നമ്മുടെ യാത്രയുടെ അവസാന ദിനം. നിങ്ങൾ വിശ്വസിച്ച അത്ഭുതങ്ങൾ ഒടുവിൽ നിങ്ങളുടെ ഉള്ളിൽ ജ്വലിക്കുന്നു. ആത്മവിശ്വാസം ഇനി കേവലം ഒരു ചിന്തയല്ല, അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ ലോകം പലതിലേക്കും തള്ളിവിടാൻ ശ്രമിക്കും. അപ്പോൾ ധൈര്യമായി നിങ്ങൾ പറയും, ഞാൻ തന്നെയാണ് എനിക്കുള്ള ആത്മവിശ്വാസം. ഇന്ന് നാം ഈ സത്യത്തിൽ ജീവിക്കാൻ തുടങ്ങുന്നു. വാക്കുകളിൽ, ശരീരത്തിൽ, ചിന്തയിൽ, താങ്കളുടെ ആത്മാവിൽ. Power posing, posture shifting, voice lifting എന്നീ ശാരീരിക പ്രവൃത്തികളിലൂടെ നാം ആത്മവിശ്വാസത്തെ പ്രകടിപ്പിക്കുവാൻ പോവുകയാണ്. Exercise 1, power pose. താങ്കൾ ഒരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുക. കാലുകൾ അകറ്റി കൈകൾ ഇടുപ്പിൽ വച്ച് നെഞ്ച് വിരിച്ച് ഒരു വിജയിയെ പോലെ നിൽക്കുക. ഇതാണ് പവർ പോസ് എന്ന് പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ശ്വാസം ആഴത്തിലാകും. ഇത് എല്ലാ ദിവസവും 2 മിനിറ്റ് ചെയ്യുക. നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളുടെ ശരീരം പറയുന്നത് പോലെ നിങ്ങൾ പവർഫുൾ ആണെന്ന് വിശ്വസിക്കാൻ തുടങ്ങുന്നു. പഠനങ്ങൾ തെളിയിക്കുന്നത് പവർ പോസ് ചെയ്യുമ്പോൾ വിജയിയായി നാം അഭിനയിക്കുകയാണെങ്കിലും നമ്മുടെ തലച്ചോർ നമ്മെ വിജയിയായി തന്നെ കാണുകയും സെൽഫ് confidence അത്യധികമായി കൂട്ടുകയും ചെയ്യുന്നു. എക്സസൈസ് 2. ഭയപ്പാടില്ലാതെ ആദ്യമായി നടക്കേണ്ട ദിവസം ഇന്നാണ്. ഒരു വരനെ പോലെ, ഒരു വധുവിനെ പോലെ, ഒരു ചാമ്പ്യനെ പോലെ, ഒരു സക്സസ്ഫുൾ ബിസിനസ്മാനെ പോലെ നടക്കൂ. സ്ലോ ആൻഡ് ഫോക്കസ്ഡ് വാക്ക് ചെയ്യൂ. എന്നിട്ട് മനസ്സിൽ പറയൂ, ഞാനാണ് പ്രകാശം, ഈ വഴികൾ എൻ്റേതാണ്. Affirmation for embody confidence. കണ്ണുകൾ അടച്ച് 3 പ്രാവശ്യം ഡീപ് ബ്രീത്ത് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ പറയുക, എൻ്റെ ശരീരം ആത്മവിശ്വാസത്തിലാണ്. എന്നെ ലോകം ബഹുമാനത്തോടെ ഉറ്റുനോക്കുന്നു. ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു. ഞാൻ എവിടെ പോയാലും എൻ്റെ ആത്മവിശ്വാസത്തിൽ നടക്കുന്നു.
ഇനി നമുക്കൊരു വിഷ്വലൈസേഷൻ നോക്കാം. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കൂ. ഇനി പറയുന്നവ മനസ്സിൽ കാണൂ. നിങ്ങൾ നിങ്ങളെ ഒരു വർഷം കഴിഞ്ഞുള്ള ആളായി സങ്കല്പിക്കുക. നടുനിവർത്തി തല ഉയർത്തി നിങ്ങൾ ധൈര്യമായി ആത്മവിശ്വാസത്താൽ ജ്വലിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം, മുൻപ് നിങ്ങൾ ഭയപ്പെട്ട കാര്യം ചെയ്യുന്നതായി കാണൂ. നിങ്ങളുടെ പ്രസൻസ് ധാരാളം ആൾക്കാരെ ഇൻസ്പയർ ചെയ്യുന്നതായി കാണൂ. ഇനി നിങ്ങൾ ഒന്ന് പുഞ്ചിരിക്കൂ. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിച്ചതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ അംഗീകരിച്ചതുകൊണ്ട്. 7 ദിനങ്ങളുടെ അത്ഭുതയാത്ര ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ആ മിറക്കിൾ ആയി മാറുന്നു. ആത്മവിശ്വാസയാത്ര തുടങ്ങിയപ്പോൾ നിങ്ങൾ കണ്ടെത്തിയത് ഓരോ തിരസ്കരണത്തിൻ്റെയും ഓരോ ഭയത്തിൻ്റെയും പിന്നിൽ നിങ്ങളുടെ റിയൽ പവർ ആയിരുന്നു. ഈ 7 ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളെ കണ്ടെത്തി. ഇനി അതിൻ്റെ പ്രകാശം ലോകത്തോടൊപ്പം പങ്കിടൂ. ഈ 7 ദിവസങ്ങളുടെ യാത്ര അവസാനിക്കുന്നിടത്ത് നിന്ന് നിങ്ങളുടെ അത്ഭുതങ്ങൾ ആരംഭിക്കുന്നു. ഇന്ന് ഈ ശരീരവൽക്കരിക്കപ്പെട്ട ആത്മവിശ്വാസം നിങ്ങളുടെ ശീലമായി മാറുന്നു. ഓരോ ദിവസവും അത്ഭുതമാകുന്നത് നിങ്ങൾ കാണാൻ പോകുന്നു. ഈ സീരീസ് നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒറ്റപ്പെട്ട അനുഭവമായി പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അങ്ങനെ വിശ്വാസത്തിൻ്റെ സ്പാർക്ക് ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മടിക്കരുത്. അത്ഭുതങ്ങൾ ഒരാളിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ ഒരാൾ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഈ സീരീസിൽ ഏറ്റുവാങ്ങിയത് തുടക്കം മാത്രമാണ്. ഇനിയും മോർ ആൻഡ് മോർ വീഡിയോസ് നിങ്ങൾക്കായി തുടരും. അത്ഭുതങ്ങൾ ആരംഭിക്കുകയാണ്. So accept it right now.